മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരങ്ങളിൽ ഒരാളാണ് rishi S Kumar. സോഷ്യൽ മീഡിയയിൽ ആരാധകർ ഏറെയുള്ള താരം കൂടിയാണ് rishi. സീരിയൽ വിരോധികളെ പോലും ആരാധകരാക്കി മാറ്റിയ ഉപ്പും മുളകും എന്ന പരമ്പരയിൽ മുടിയൻ വിഷ്ണു എന്ന കഥാപാത്രത്തിലൂടെയാണ് rishi പ്രേക്ഷക പ്രീതി നേടിയത്. പിന്നീട് ബിഗ് ബോസിലൂടെയും ആരാധകരുടെ മനം കവരാൻ ഋഷിക്ക് സാധിച്ചു. ദിവസങ്ങൾക്ക് മുൻപായിരുന്നു ഋഷിയുടെ വിവാഹം നടന്നത്. നടിയായ ഐശ്വര്യയാണ് rishi വിവാഹം ചെയ്തത്. ഏറെ നാളത്തെ പ്രണയത്തിനൊടുവിലാണ് തങ്ങൾ വിവാഹിതരാകുന്നത് എന്നായിരുന്നു rishi പറഞ്ഞിരുന്നത്. ഉപ്പുമുളകും താരങ്ങളെല്ലാം മുടിയന്റെ വിവാഹാഘോഷങ്ങളിൽ ആദ്യം മുതൽ അവസാനം വരെ സജീവമായി മുൻനിരയിൽ തന്നെ നിന്നിരുന്നു. എന്നാൽ ഉപ്പുമുളകിൽ ഋഷിയുടെ സഹോദരി ലച്ചുവായി വേഷമിട്ട ജൂഹി റസ്താഗി എത്തിയിരുന്നത് സോഷ്യൽ മീഡിയയിലെല്ലാം ചർച്ചയായിരുന്നു. ഇപ്പോഴിതാ ഈ ചോദ്യത്തിന് മറുപടിയായി എത്തിയിരിക്കുകയാണ് ശിവാനി മേനോൻ. സൈന സൗത്ത് പ്ലസിന് നൽകിയ അഭിമുഖത്തിലാണ് ശിവയുടെ വെളിപ്പെടുത്തൽ. മുടിയൻ ചേട്ടന്റെ അടുത്ത് ഈ ചോദ്യം ചോദിച്ചിരുന്നോ? ഈ ചോദ്യം കല്യാണം പെട്ടെന്നായിരുന്നു അനൗൺസ് ചെയ്തത്. സെപ്റ്റംബർ അഞ്ചിനാണ് വിവാഹമെന്നാണ് ഓഗസ്റ്റ് അവസാനം എത്തുമ്പോഴേക്കാണ് അനൗൺസ് ചെയ്തത്. ഞങ്ങളെല്ലാവരും അപ്പോഴാണ് അറിഞ്ഞത്. മുടിയൻ ചേട്ടൻ ബിഗ് ബോസിൽ നിന്ന് വന്ന് പെട്ടെന്നായിരുന്നുള്ള കാര്യങ്ങളെല്ലാം. ചേച്ചിക്ക് നേരത്തെ പ്ലാൻ ചെയ്ത് ഷൂട്ടുണ്ടായിരുന്നു. കേരളത്തിലായിരുന്നില്ല എന്നാണ് തോന്നുന്നത്. ചേച്ചി ഉപ്പുമുളകിൽ നിന്നും ലീവ് എടുത്തായിരുന്നു പോയത്. കല്യാണം പെട്ടെന്നായി പോയത് കൊണ്ടായിരിക്കും. എനിക്കും ആ സമയത്ത് കുറെ ഷൂട്ടുണ്ടായിരുന്നു. ഉപ്പുമുളകിന്റെയും ഷൂട്ടുണ്ടായിരുന്നു. പരീക്ഷ ഉണ്ടായിരുന്നു, ശിവാനി പറയുന്നു. മുടിയന്റെ വിവാഹത്തിന് കേശു ക്ലോക്ക് കൊടുത്തതിനെ പരിഹസിച്ച് നിരവധി ട്രോളുകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. അതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്കും ശിവാനി മറുപടി പറഞ്ഞു. ഉപ്പുമുളകിൽ അച്ഛന്റെ ക്യാരക്ടറിനെ അതേപോലെ പകർത്തുന്ന പഴയ പാട്ടൊക്കെ കേട്ട് പഴഞ്ചൊല്ലൊക്കെ പറഞ്ഞ് അങ്ങനത്തെ ഒരു ക്യാരക്ടർ ആയതുകൊണ്ടാണ് കിളവൻ കേശു എന്ന് വിളിക്കുന്നത്. പക്ഷേ ക്ലോക്ക് കൊടുത്തത് കൊണ്ട് എങ്ങനെയാണ് തന്ത വൈബാകുന്നത്? ഒരാളുടെ അഭിപ്രായത്തെ ജഡ്ജ് ചെയ്യാൻ ഞാൻ ആളല്ല. അവനും ഞാനും ഒരേ പ്രായക്കാരാണ്. അങ്ങനെയെങ്കിൽ ഞാൻ തള്ള വൈബല്ലേ എന്നാണ് ശിവ ചോദിക്കുന്നത്. കൂടാതെ തന്റെ യൂട്യൂബ് വീഡിയോ താഴെ നെഗറ്റീവ് കമന്റ് കാണാറുണ്ടെന്നും ശിവാനി പറഞ്ഞു. തനിക്ക് അമ്മയുടെ പൊന്നൂസെ തക്കുടു എന്നൊക്കെ വിളിക്കുന്നത് ഇഷ്ടമാണെന്നും അതുകൊണ്ട് തന്നെ കമന്റുകളിൽ തള്ള വൈബ് അമ്മൂമ്മയെ പോലെ പെരുമാറുന്നു എന്നൊക്കെ കമന്റുകളിൽ കാണാമെന്നും ശിവാനി വെളിപ്പെടുത്തി. യൂട്യൂബിൽ കമന്റ് സെക്ഷൻസിനുള്ളത് അഭിപ്രായങ്ങൾ പറയാൻ തന്നെ ആണെന്നും ആളുകൾ അഭിപ്രായം പറഞ്ഞോട്ടെ, പക്ഷേ ഒരാളെ ടോർച്ചർ ചെയ്യാൻ നിൽക്കരുത്. എനിക്ക് നല്ല കമന്റുകളും കിട്ടാറുണ്ട്. തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നതിൽ തെറ്റില്ല, അല്ലാതെ വെറുതെ വിമർശിക്കുമ്പോൾ വിഷമം തോന്നാറുണ്ട്. പക്ഷേ ഞാൻ ചെയ്യുന്നത് എപ്പോഴെങ്കിലും ഞാൻ ചെയ്യും, അവർക്കെന്നെ തടഞ്ഞു നിർത്താനുമാവില്ല. അവർക്ക് പുതിയ I D തരാൻ പറ്റുമെങ്കിൽ അത് വർക്ക് ചെയ്ത് നോക്കാമെന്നും ശിവാനി വ്യക്തമാക്കി.